പൊടിമറ്റം ബൈബിൾ കൺവെൻഷൻ നവംബർ 21 മുതൽ 24 വരെ. അട്ടപ്പാടി സെഹിയോൻ ധ്യാനകേന്ദ്രം ടീം നയിക്കുന്ന 34-ാമത് പൊടിമറ്റം ബൈബിൾ കൺവെൻഷനാണ് പൊടിമറ്റം സെന്റ് ജോസഫ് മൗണ്ട് ധ്യാന കേന്ദ്രത്തിൽ നവംബർ 21 മുതൽ 24 വരെ നടക്കുക. വൈകുന്നേരം 4 മണി മുതൽ 9 വരെയാണ് ബൈബിൾ കൺവെൻഷൻ. അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലെ ഫാദർ സാംസൺ ക്രിസ്റ്റി മണ്ണൂർ നേതൃത്വം നൽകും. എല്ലാ ദിവസവും വൈകുന്നേരം 4 മണിക്ക് ജപമാല, 4:30-ന് ദിവ്യബലിയും തുടർന്ന് വചനപ്രഘോഷണവും നടക്കും. 21-ന് വൈകുന്നേരം 4:30-ക്ക് ദിവ്യബലിയെ തുടർന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ വികാരി ജനറൽ ഫാദർ ഡോക്ടർ ജോസഫ് വെള്ളമറ്റം ഉദ്ഘാടന സന്ദേശം നൽകും.
ഈ സെഹിയോൻ ധ്യാനകേന്ദ്രം ടീം നയിക്കുന്ന 34-ാമത് പൊടിമറ്റം ബൈബിൾ കൺവെൻഷൻ ഈ മാസം 21, 22, 23, 24 തീയതികളിൽ പൊടിമറ്റം സെന്റ് ജോസഫ്സ് മൗണ്ട് ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. വൈകുന്നേരം 4 മുതൽ 9 വരെയാണ് കൺവെൻഷൻ നടത്തപ്പെടുന്നത്. സെഹിയോൻ ധ്യാനകേന്ദ്രത്തിലെ ബഹുമാനപ്പെട്ട സാംസൺ ക്രിസ്റ്റി മണ്ണൂർ അച്ഛനായിരിക്കും കൺവെൻഷൻ നയിക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം 4 മണിക്ക് ജപമാല, 4:30-ക്ക് വിശുദ്ധ ബലി, തുടർന്ന് വചന പ്രഘോഷണം എന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 21-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് കൺവെൻഷൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം കാഞ്ഞിരപ്പള്ളി രൂപതയുടെ വികാരി ജനറൽ ബഹുമാനപ്പെട്ട ഡോക്ടർ ജോസഫ് വെള്ളമറ്റം അച്ഛൻ നിർവഹിക്കുന്നതായിരിക്കും. സമാപന സന്ദേശം 24-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് വിജയപുരം രൂപതയുടെ സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ നിർവഹിക്കുന്നതായിരിക്കും. കൺവെൻഷൻ്റെ ദിവസങ്ങളിൽ കൗൺസിലിങ്ങിനും കുമ്പസാരത്തിനുമുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
24-ന് വൈകുന്നേരം 4:30-ക്ക് ദിവ്യബലിയും തുടർന്ന് വിജയപുരം രൂപത സഹായമെത്രാൻ റവറന്റ് ഡോക്ടർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ സമാപന സന്ദേശം നൽകും. കൺവെൻഷൻ ദിവസങ്ങളിൽ കുമ്പസാരം, കൗൺസിലിംഗ് എന്നിവയ്ക്കും സൗകര്യമുണ്ടായിരിക്കും. രോഗികൾക്കായി പ്രത്യേക ഇരിപ്പിടവും ക്രമീകരിച്ചിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ സജി പൂവത്തുങ്കാട്, കൺവെൻഷൻ കൺവീനർമാരായ ജെയിംസ് പറപ്പള്ളി, ജോസ് തൂങ്കുഴി, പബ്ലിസിറ്റി കൺവീനർ മർക്കോസ് പത്താശ്ശേരി, ആൽബി ജോസ് എന്നിവർ പങ്കെടുത്തു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.